സംസ്ഥാനം ഒരു വലിയ ദുരന്തത്തിനു കൂടി സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും നമുക്ക് അർജുനെ മറക്കാൻ കഴിയില്ല. കർണാടക ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശിയായ ലോറി ഡ്രൈവർ അർജുനെ കണ്ടെത്താനുള്ള രക്ഷാദൗത്യം ഇന്ന് പുനരാരംഭിക്കും. ദിവസങ്ങൾ നീണ്ട തെരച്ചിലിനൊടുവിൽ ഗംഗാവലി നദിയിലെ അടിയൊഴുക്കിനെ തുടർന്ന് താൽക്കാലികമായി നിർത്തിവെച്ച രക്ഷാദൗത്യം വീണ്ടും പുനരാരംഭിക്കുന്നു. ലോറിയുണ്ടെന്ന് കരുതുന്ന ഗംഗാവലി നദിയുടെ അടിത്തട്ടിലായിരിക്കും പരിശോധന നടത്തുക. മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ഉൾപ്പെടെയുള്ളവർക്കായി നാളെ തിരച്ചിൽ തുടങ്ങുമെന്ന് കർണാടക സർക്കാർ അറിയിച്ചതായി MK Raghavan MP പറഞ്ഞു. ഗംഗാവലി പുഴയിലെ അടിയൊഴുക്കിന്റെ ശക്തി കുറഞ്ഞതിനാലാണ് വീണ്ടും തിരച്ചിൽ പുനരാരംഭിക്കുന്നത്. മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മാൽപേയും സംഘവും ഇന്ന് വീണ്ടും പുഴയിലിറങ്ങി തിരച്ചിൽ നടത്തുമെന്നാണ് വിവരം. ഷിരൂരിലെ രക്ഷാദൗത്യം പ്രതിസന്ധിയിലാണെന്ന് മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനന്റെ സഹോദരി ഭർത്താവ് ജിതിൻ ഇന്ന് രാവിലെ പ്രതികരിച്ചിരുന്നു. തെരച്ചിൽ എന്ന് പുനരാരംഭിക്കും എന്നതിൽ അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല എന്നും ജലനിരപ്പ് കുറയുന്നതിനാൽ ഇന്ന് സ്വമേധയാ തെരച്ചിൽ ഇറങ്ങുമെന്ന് ഈശ്വർ മാൽപേ അറിയിച്ചതായും ജിതിൻ പറഞ്ഞിരുന്നു. ജില്ലാ കളക്ടർ, സ്ഥലം MLA എന്നിവരെ ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല എന്നും ജിതിൻ പറഞ്ഞു. ഇതിനു പിന്നാലെയാണ് ഇക്കാര്യത്തിൽ MK Raghavan MP Karnataka സർക്കാരുമായി ബന്ധപ്പെടുകയായിരുന്നു. തുടർന്ന് തെരച്ചിൽ ഇന്ന് പുനരാരംഭിക്കാമെന്ന വിവരം ലഭിച്ചു. അതേസമയം തൃശൂരിലെ യന്ത്രം കൊണ്ടുപോകുന്നതിൽ തീരുമാനമായില്ല. അതിനിടെ അർജുനന്റെ വീട്ടിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan സന്ദർശനം നടത്തി. കോഴിക്കോട് കണ്ണാടിക്കലിലെ വീട്ടിൽ എത്തിയ അദ്ദേഹം തെരച്ചിൽ പുനരാരംഭിക്കാൻ കർണാടക സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് ഉറപ്പു നൽകി. അതിനിടെ അർജുനന്റെ ജീവിത പങ്കാളിക്ക് ജോലി നൽകുമെന്നും ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിലെ ചൂരൽമലയിൽ 11 പേർക്ക് വീട് നിർമ്മിച്ചു നൽകുമെന്നും പ്രഖ്യാപിച്ചു. കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്ക് രംഗത്തെത്തി. Bank chairperson Preema Manoj, MVR cancer centre chairman CN Vijayakrishnan തുടങ്ങിയവരാണ് കോഴിക്കോട് പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. അർജുനന്റെ വിദ്യാസമ്പന്നയായ ഭാര്യയ്ക്ക് ഉചിതമായ ജോലി നൽകാൻ സാധിക്കും. സഹകരണ നിയമവ്യവസ്ഥകളിൽ ഇളവനുവദിച്ചുകൊണ്ട് ഇവരെ ബാങ്കിൽ ജൂനിയർ ക്ലർക്ക് തസ്തികയിൽ കുറയാത്ത തസ്തികയിൽ നിയമിക്കുന്നതിന് അനുവാദം തരുന്ന പക്ഷം ഇത്തരത്തിൽ നിയമനം നൽകാൻ ബാങ്ക് തയ്യാറാണെന്ന് ഇവർ കൂട്ടിച്ചേർത്തു.
ഇത് അട്ടപ്പാടിയിൽ നിർമ്മിച്ച് വിതരണം ചെയ്തു വരുന്ന പാരമ്പര്യ ഹെയർ ഓയിലാണ്. ഉപയോഗിക്കുന്ന ആദ്യ ബോട്ടിലിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാക്കാൻ സാധിക്കും. 100% മുടി കൊഴിച്ചിൽ നിൽക്കുന്നു. കൂടാതെ താരൻ, അകാല നര, പുഴുക്കടി എന്നിവയ്ക്കും പ്രതിവിധിയാണ്. ഓർഡർ ചെയ്യുന്നതിനായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ബയോയിലും നൽകിയിട്ടുണ്ട്.